ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ബാലനെയാണ് കാണിക്കുന്നത്. ബാലൻ ഇങ്ങനെ കട്ടിലേൽ ഇരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ആലോചിച്ച് പെറക്കി കൂട്ടിയാണ് കട്ടിലേൽ ഇരിക്കുന്നത്. തൊട്ടടുത്ത് കിടന്ന് ഗോമതി ഉറങ്ങാണ്. അപ്പൊ ആദ്യരാത്രിയാണ്. ബാലൻ ഉറക്കമൊന്നുമില്ല. ഗോമതി കിടന്നുറങ്ങുന്നു. നമ്മുടെ ബാലൻ എണീറ്റിരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോമതിക്ക് എന്തോ തോന്നി. ഗോമതി ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ബാലൻ എണീറ്റിരിക്കുക. ബാലൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അപ്പം ഗോമതി ചോദിച്ചു, ബാലേട്ട, ബാലേട്ടൻ എന്താ ഉറങ്ങാതെ ഇവിടെ ഇരിക്കുന്നത്? എന്താ ബാലേട്ട പറ്റിയത്? ആ സ്വർണം തിരിച്ചു കൊടുക്കാൻ എന്താ വഴി ഗോമതി? അതാലോചിച്ചോണ്ടാ ഞാനിരിക്കുന്നത്. ഓ, അതാലോചിച്ചോണ്ടാണോ വിഷമിച്ചിരിക്കുന്നത്? ബാലേട്ടൻ ഉറങ്ങാൻ നോക്കുക, അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഗോമതി, എനിക്കറിയില്ല എന്ത് ചെയ്യും ഏത് ചെയ്യണമെന്നൊന്നും. ആ ബാധ്യത വീട്ടാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കടയിലിരിക്കുമ്പോഴും ഒക്കെ കണക്ക് കൂട്ടുന്നത് ഞാൻ അത് തന്നെയാ. ആ കടം നമ്മൾ വീട്ടണം. ബാലേട്ട, ഈ സ്വർണത്തില് ബാലേട്ടൻ തൊടുക പോയിട്ട് കാണുക പോലും ചെയ്തിട്ടില്ല. അതറിയാലോ ബാലേട്ടന്. ഒരു തരത്തിലും ബാലേട്ടൻ അതിന് ഉത്തരവാദിയേ അല്ല. പിന്നെ എന്തിനാ ബാലേട്ടൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നത്? ദേ ഇനിയിപ്പം ആര്യനത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ടല്ലോ, അതല്ലേ അതിന്റെ ശരിയ്. പിന്നെ എന്തിനാ ബാലേട്ട, ബാലേട്ടൻ കിടന്നുറങ്ങാൻ നോക്ക്. സ്വർണത്തിന് അവൻ എന്താണെന്ന് വെച്ചാൽ ഉത്തരം പറഞ്ഞോളും. ആ, അവൻ വ്യക്തമായിട്ടുള്ള എന്തുത്തരം പറയും? അവൻ പറഞ്ഞ ഉത്തരം എന്താ? സ്വർണം ചെലവായി പോയിന്ന്. സ്വർണത്തിന്റെ കാര്യത്തിൽ മറ്റാരും ഇടപെടണ്ട എന്നും. അതല്ലേ അവന്റെ ഉത്തരമെന്ന് പറയുന്നത്. അതിനെന്തർത്ഥമായിരിക്കുന്നത്? ദേ ഇത്ര തീയതിക്കകം സ്വർണം തിരിച്ചു കൊടുക്കാമെന്ന് പറയണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ സ്വർണം ചെലവായി എന്ന് പറയണം. ഇല്ലല്ലോ, ഇതൊന്നുമല്ല അവൻ പറഞ്ഞത്. 100 പവൻ ആഭരണത്തിന് എത്ര രൂപയാകുന്ന ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു പെണ്ണായ നിനക്കറിയില്ലേ? അല്ല, അതിന് മാത്രം എന്താ അവനിത്ര ചെലവെന്നാ എനിക്കറിയാൻ പാടില്ലാത്തത് ഗോമതി. ഗോമതി, നീയൊന്ന് മനസ്സിലാക്ക്. അവൻ എന്തോ ഒരു കാര്യം ഒളിപ്പിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അവൻ എൻ്റെ മകനല്ലേ. അവൻ ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാ, അവൻ്റെ അമ്മേനെ. അതെനിക്ക് പലപ്പോഴും അറിയാം. നീ പറഞ്ഞാൽ അവൻ എന്ത് കാര്യവും അനുസരിക്കും. അതുകൊണ്ട് നീ തന്നെ അവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. നിന്നോട് ഒരു കാര്യവും അവൻ മറച്ചു വെക്കില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, സ്വർണം എന്ത് ചെയ്തു എന്ന് ചോദിച്ചറിയണം ഗോമതി നീ. അത് വെറുതെ അങ്ങ് വിട്ടാ പോയാ. പിന്നെ അവൻ ഇതുപോലൊരു കള്ളം ചെയ്യുന്നവനൊന്നും അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും സ്വർണം പണമാക്കി മാറ്റി ചെലവാക്കണമെങ്കിലേ അത് എന്തായിരിക്കും എന്നാ എനിക്കറിയില്ലാത്തത്. എന്തോ ഒരു ദുരൂഹത മണക്കുന്നുണ്ട് ഗോമതി. അതിനുത്തരം കിട്ടണമെങ്കിൽ അവനോട് ഞാനല്ല ചോദിക്കേണ്ടത്, നീ തന്നെ തുറന്നു ചോദിക്കണം. നീ തുറന്നു ചോദിച്ചാൽ മാത്രമേ അതിനുള്ളൊരു ആൻസർ അവൻ തരത്തുള്ളൂ. ഗോമതി, നീ അവനോട് ഒറ്റയ്ക്ക് പോയി സംസാരിച്ചാൽ മതി. അവൻ കാര്യങ്ങളൊക്കെ പറയും. നിന്നോട് അവനെല്ലാം പറയാതിരിക്കില്ല, അതെനിക്ക് 100% ഉറപ്പാ. നിന്നോട് പറയും. പിന്നെ ഞാൻ എവിടെയെങ്കിലും മാറി നിന്ന് കേട്ടോളാം, അല്ലെങ്കിൽ നീ വന്നത് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഈശ്വര, എന്തൊരു ധർമ്മസങ്കടമാ. അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും അവനോട് തന്നെ ചോദിക്കുക. ഗോമതി, നീ എന്താ ഗോമതി ചിന്തിക്കുന്നത്? നിനക്കെന്താ പറ്റിയത്? നീ എന്താ ഈ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ബാലേട്ടാ, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ ഇപ്പൊ ബാലേട്ടൻ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ കിടന്നുറങ്ങ്, ദേ BP ഒക്കെ കൂടും, അതും കൊണ്ടാ ഞാൻ പറഞ്ഞത് ഉറക്കമില്ലായ്മ അത് ശരിയല്ല, ബാലേട്ടൻ കിടന്നുറങ്ങ് ബാലേട്ട എന്നൊക്കെ പറഞ്ഞു. എന്നാലും നമ്മുടെ ഗോമതിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആകാശിനെയും അതുപോലെ തന്നെ മീനാക്ഷിനെയാണ് കേട്ടോ. അപ്പൊ ആകാശ റൂമിലേക്ക് കയറി വരിക, മീനാക്ഷി എന്തൊക്കെയോ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി വന്ന ആകാശ കട്ടിലേലിരുന്നു. മീനു എന്ന് വിളിച്ചു. എന്താ എന്താ ആകാശേ? അല്ല, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഭജന വിരിക്കല്, ആര്യന്റെ കല്യാണം, അങ്ങനെയൊക്കെ അങ്ങ് പോയില്ലേ. ഇനിയിപ്പം നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കായതുപോലെയൊക്കെ തോന്നുന്നില്ലേ? എങ്കിൽ പിന്നെ എന്താ നീ ഒന്നും മിണ്ടാത്തത് മീനു? നമുക്കൊരു ജീവിതമൊക്കെ വേണ്ടേ? നമ്മളും കല്യാണം കഴിഞ്ഞിട്ട് അധിക നാളൊന്നും ആയിട്ടില്ലെന്നും മറന്നുപോയതുപോലെയാണല്ലോ മീനു തോന്നുന്നത്. എനിക്കത് നല്ല ഓർമ്മയുണ്ട് ആകാശേ, ഞാനൊന്നും മറന്നുപോയിട്ടില്ല. ഓഹോ, അങ്ങനെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ ഈ രാത്രി ഇതൊക്കെ കുത്തിക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുവോ? അതെ മീനു, നമുക്കിപ്പോഴേ റൊമാൻസിന്റെ കാലല്ലേ. നീ ഈ ഫയലൊക്കെ അടച്ചു വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേ മീനു. ശോ, എന്താ ആകാശേ ഇത്? എടി നീ ഇങ്ങോട്ട് വന്നേ, ദേ ബാ ഇങ്ങ് നീങ്ങിയിരുന്നേ. എന്താ ആകാശേ, ഇതെന്തൊരു കഷ്ട ആകാശേ. ആകാശേ, ഇത് അർജന്റ് ഫയലാ, നാളെ തന്നെ ഡയറക്ടറിന്റെ മുമ്പിൽ കൊടുക്കാനുള്ള ഫയലാ. അതെ, ആ ഡയറക്ടറോട് പറഞ്ഞാ മതി ഹസ്ബൻഡ് എഴുതാൻ സമ്മതിച്ചില്ല എന്ന്. ഒന്ന് വാടോ മീനാക്ഷി കുട്ടി, നീ എന്തിനിങ്ങനെ അകന്ന് മാറിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനുവിനെ അടുത്ത് പിടിച്ച് ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആകാശ് പറഞ്ഞു, ഗുരുവായൂരുന്ന് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നിന്നോട് കാര്യമായിട്ടൊന്ന് വർത്താനം പറയാനും കളിയും ചിരിയായിട്ടൊക്കെ ഇരിക്കാനും ഒന്നും പറ്റിയില്ലല്ലോ. പക്ഷെ വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പണ്ടാരം തടസ്സങ്ങളും കയറി വന്നു. ആരിന്റെ പ്രശ്നങ്ങൾ അതിന്റെ പുറകെ പിന്നെ ഓഹ് പറയണ്ട, അത് ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാ ആകാശേ. അല്ല മീനു, ഞാനേ ആലോചിക്കുകയായിരുന്നേ അവരുടെ റൊമാൻസ് എങ്ങനെയായിരിക്കും. അയ്യേ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശരി മോശമായി പോയിട്ടോ. അല്ല, അവര് ഇടിവെട്ട് പ്രേമമായിരുന്നെന്നല്ലേ പറയുന്നത്. പക്ഷെ അധികം ഒന്നും ഏട്ടപ്പഴകി കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് റൊമാൻസ് അവരുടെ എങ്ങനെയായിരിക്കുമെന്ന്. അവര് രണ്ടിടത്തല്ലേ കിടക്കുന്നത്. എന്താ നീ പറഞ്ഞത്? അതല്ല, അവര് അപ്പുറത്തെ വീടും ഇപ്പുറത്തെ വീടും അങ്ങനെയൊക്കെ അടുത്തടുത്ത് രണ്ട് വീടാണല്ലോ. ആ അത് ഞാൻ പറഞ്ഞതാ രണ്ടിടത്തായിരുന്നെന്ന്. ആ അതാണോ നീ ഉദ്ദേശിച്ചത്? അതേന്നേ. അല്ല, അവര് ഹണിമൂണിന് പോവായിരിക്കുമോ? എന്റെ പൊന്ന് ചേട്ടാ, ഹണിമൂണെന്ന് മാത്രം പറയല്ലേ, ഞാനത് മറക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക, അതൊന്നും എടുത്തിടരുതേ. പക്ഷെ ഒരു കാര്യം, നമ്മളോട് കാണിച്ച അഭ്യാസങ്ങളൊന്നും ആരോടും മിത്രയോടൊന്നും കാണിക്കാൻ നിൽക്കണ്ട. അവരുടെ ഹണിമൂണിന് പോകാൻ പ്ലാൻ ചെയ്താൽ അവർ മാത്രം പോവും, അല്ലാതെ ഒരു വണ്ടി ആൾക്കാരുമായിട്ട് കൊടൈക്കനാലൊന്നും കാണാൻ അവർ പോവില്ല. അതെനിക്ക് ഉറപ്പാ. കൊടൈക്കനാൽ പോയിട്ട് അവര് ഒരു സിനിമയ്ക്ക് പോലും പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെയാ സിനിമയ്ക്ക് പോകുന്നത്? എന്റെ സംശയങ്ങൾ സംശയങ്ങളായിട്ട് തന്നെ നിൽക്കുക, അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. ആര്യം പറയുന്നതൊക്കെ ഇവിടെ നടക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നീ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാകും. രണ്ടുപേരുടെ മുഖത്തും ഒരു വിഷമം കാണാം, ഭയങ്കര വിഷമം. മിത്രയുടെ മുഖത്ത് ഒരു ദുഃഖഭാവം, ആര്യന്റെ മുഖത്ത് ഒരു ദേഷ്യം. അങ്ങനെയും ചില സമയത്ത് ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മീനൂട്ടിയേ. അല്ല, ഇനിയിപ്പം അവരാരെങ്കിലും കുടുക്കിയതായിരിക്കുമോ? അവരെ ആരെങ്കിലും കുടുക്കിയതായിരിക്കുമോ? അല്ല, ചില കൂട്ടുകാരൊക്കെ അങ്ങനെ ഉണ്ടേ, ഇവരെ കൊണ്ടങ്ങ് പ്രേമിപ്പിക്കും, കല്യാണവും കഴിപ്പിക്കും. പിന്നീടായിരിക്കും ഇരുവരും കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. എത്ര ശ്രമിച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. ഇനിയിപ്പോ അതുപോലെ എന്തെങ്കിലും ആയിരിക്കുമോ എന്നാ എൻ്റെ ഒരു ഒരു ഇതേ ആണോ മീനു? ദേ എന്റെ പൊന്നാകാശേ, അവരായി അവരുടെ പാടായി. നമ്മൾ എന്തിനാ അവരുടെ പുറകെ നടന്ന് വെറുതെ സമയം കളയുന്നത്? അതിന്റെ കാര്യമുണ്ടോ? നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ ജീവിതം. ആകാശ് പറഞ്ഞത് സത്യാട്ടോ. കുറേ ദിവസം വേറെ ഏതോ ഒരു ലോകത്ത് കഴിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പോഴല്ലേ നമ്മൾ തനിയെ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഈ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ മിത്രയല്ല സോറി മീനാക്ഷി ഒന്ന് ശ്രദ്ധിച്ചത്, ഹോളിൽ എന്തോ അനക്കം കേൾക്കുന്നത് പോലെ. അപ്പൊ ഇങ്ങനെ മീനാക്ഷി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഹോളിൽ ആരോ വന്നല്ലോ, എന്തോ ഒരു അനക്കം കേൾക്കുന്നത് പോലെ. അല്ല മീനു, നീ എന്താ ഈ ആലോചിക്കുന്നത്? അത് കുറേ ദിവസം വെറുതെ പോയല്ലോ എന്ന് ആലോചിക്കായിരുന്നു. അതെ, ആകാശം ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരട്ടെ, ഈയിടെയായിട്ട് ഭയങ്കര ദാഹമാ. അതെ, പെട്ടെന്ന് പറഞ്ഞോട്ടോ. ആ, ഇപ്പൊ തന്നെ വരാം, ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കാനാന്ന് പറഞ്ഞ് മീനു പോയിട്ടോ. അപ്പൊ പുറത്തെന്തോ ഒരു അനക്കം കേട്ടിട്ടാണ് പോയത്. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ദേ സെറ്റിയിൽ നമ്മുടെ മിത്ര കിടക്കുന്നു. മിത്രേനെ കണ്ടത് പതിയെ പുതപ്പൊന്നെടുത്ത് മാറ്റി നോക്കിയപ്പോ മിത്ര, ഉഫ്, ഇതെന്താ മിത്ര നീ ഇവിടെ വന്ന് കിടക്കുന്നത്? അത് പിന്നെ ഞാൻ ഇവിടെ കിടന്നോളാം ചേച്ചി. അതൊന്നും പറ്റില്ല, ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ? അത് പിന്നെ ചേച്ചി ഞാൻ ഇവിടെ കിടന്നോളാം, കുഴപ്പമില്ല. വേണ്ട, ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ മീനു കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ മീനു പതുക്കെ കൂട്ടിക്കൊണ്ട് ചെന്ന് നമ്മുടെ ആര്യന്റെ മുറിയിലേക്ക് തന്നെ കൊണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ആര്യൻ ചക്കപ്പോത്ത് കിടക്കുന്ന പോലെ വെട്ടി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആര്യനെ പതുക്കെ ഇങ്ങനെ വിളിച്ചിട്ട് മീനു ആര്യാന്ന് വിളിച്ചു. എടാ ആര്യ, നീ എണീക്കടാ, ഞാനാ ഏടത്തി. ഉഫ്, എന്താ ഏടത്തി വേണ്ടത്? ഏടത്തി എന്തിനാ ഇപ്പൊ ഈ പാതിരാത്രി ഇങ്ങോട്ടേക്ക് വന്നത്? ഞാന്, എടാ ആര്യ എന്താ ഈ കാണുന്നത്? ഒന്നുമില്ല ഏടത്തി, ഏടത്തി ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉറങ്ങാൻ നോക്കെന്ന് പറഞ്ഞാല് ഉറങ്ങാൻ പറ്റണ്ടേ? ഉറങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒക്കെയാ, പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോണം. അങ്ങനെ തന്നെ ഏടത്തി, എനിക്കറിയാം. ഇപ്പോഴത്തെ ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഏടത്തിക്ക് അറിയാലോ. അതിപ്പോ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ കട്ടിലേ കിടന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. അതെ, കട്ടിലെ തന്നെ കിടന്ന് ഉറങ്ങണം. അതെ, മിത്രയും കട്ടിൽ ഉറങ്ങണം, നീയും കട്ടിൽ ഉറങ്ങണം.
അയ്യേ, അതൊന്നും ശരിയാവത്തൊന്നുമില്ല, ഏടത്തി ഒന്നിപ്പോ. ദേ നിങ്ങൾ എന്റെ അനിയനും അനിയത്തിയാ, ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല, അതൊക്കെ മനസ്സിലാക്കി പെരുമാറ ആര്യ. ആര്യ നിനക്കെന്താ, നീ എന്താ പൊട്ടനാണോ? രണ്ടുപേരും ഒരു കട്ടിലിൽ തന്നെ കിടന്നുറങ്ങണം, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ, മനസ്സിലായല്ലോ? ഇനി മിത്ര വെളിയിൽ വന്ന് കിടക്കുന്നത് ഞാൻ കാണരുത്, കേട്ടല്ലോ ആര്യ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിത്ര അങ്ങ് പോയിട്ടോ. ആര്യ തലകണയും പുതപ്പും പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ആര്യനാണെങ്കിൽ ഓ ശല്യം കോപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബെഡ്ഷീറ്റും തലകണയൊക്കെ എടുത്ത് താഴെ വിരിച്ചിട്ട് കിടന്നു. ഏറ്റവും ലാസ്റ്റ് മിത്ര മേളിലും കിടന്നു, ആര്യൻ താഴെയും കിടന്നു കേട്ടോ. പിന്നെ നമ്മുടെ മീനൂട്ടി നേരെ ചെല്ലുന്നത് ആകാശത്തിന്റെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ ആകാശത്തിന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും വെള്ളം കുടിച്ചോന്ന് ചോദിച്ചു. ആ വെള്ളം കുടിച്ചു. അല്ല നീ ഇത് ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ അടുക്കളയില്. ആ അടുക്കളയിലല്ലേ ഞാൻ പോയി വെള്ളം കുടിച്ചത്. എന്നിട്ട് അവിടെ പാത്രം ഒന്നും എടുക്കുന്ന ഒച്ച കിട്ടില്ലല്ലോ. രാത്രി വീട്ടിലെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ടാണോ പാത്രം എടുക്കുന്നത്? ഞാൻ പതിയെ പോയ പാത്രം എടുത്തത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് കൈ ഇങ്ങനെ പിടിച്ച് മണത്ത് നോക്കിയിട്ട് ആഹാരം കഴിച്ചതിന്റെ മണമൊന്നുമില്ല. ഓ ഇത് കഷ്ടമായി പോയല്ലോ എന്റെ പൊന്നാകാശെ. ഞാൻ ക്യാമറ കൊണ്ട് നടക്കാം, ഓരോ മിനിറ്റിനും ഞാൻ എവിടെയാ പോകുന്നത് എന്താ ചെയ്യുന്നതൊക്കെ ആകാശിന് മനസ്സിലാവും. എന്റെ പൊന്നാകാശം ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ കിടന്നുറങ്ങാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ലൈറ്റ് അടിച്ച് ഓഫ് ആക്കിയിട്ട് കിടക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിനെയാണ്. ഗോമതി വീണ്ടും വിഷമം പിടിച്ച് തളർന്ന് കുത്തിയിരിക്കുക. അങ്ങനെ ബാലൻ ഗോമതിയോട് പറയോ, ഒരു സമാധാനവും കിട്ടുന്നില്ല ഗോമതി. ആ എന്റെ പൊന്നു ബാലേട്ട, ഞാൻ അവനോട് ചോദിക്കാം, ഇനി കൂട്ടുകാർക്ക് ആർക്കെങ്കിലും കൊടുത്തതാണെങ്കിലോ? 100 പവൻ കൂട്ടുകാർക്ക് കൊടുക്കാനോ? ഹേയ് അത്രയ്ക്ക് മണ്ടത്തരം അവൻ കാണിക്കുവോ? അല്ല ബാലേട്ടാ, അവൻ താമസിക്കുന്ന ആ ഒരു ഹോട്ടലിൽ നിന്ന് മോഷണം പോയതായിരിക്കും മീനാക്ഷി പറഞ്ഞില്ലേ? എന്നിട്ട് എന്താവും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ? ഇല്ലല്ലോ. 100 പവൻ വേണ്ട, ഒരു 1/4 പവനാണ് കളവ് പോകുന്നതെങ്കിലും നമ്മൾ പോലീസിനെ അറിയിക്കില്ലേ? അങ്ങനെ അറിയിച്ചിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്. ഗോമതി, അതാ ഞാൻ പറയുന്നത്, എന്തോ ഒന്ന് ഇതിൽ കിടന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്. സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല അവന്റെ കല്യാണത്തിന്റെ കാര്യത്തിലും എനിക്ക് ആകെ മൊത്തം സംശയം തന്നെയാ. ബാലേട്ട ഒക്കെ ഞാൻ ചോദിക്കാം, മനസ്സിലാക്കാം, എല്ലാം ചോദിച്ച് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ബാലേട്ടനോട് പറയാന്ന് പറഞ്ഞല്ലോ. ബാലേട്ടനൊന്ന് കിടക്ക് ബാലേട്ട, ഇന്നലെയോ ഉറങ്ങിയിട്ടില്ല, എന്നിട്ട് വീണ്ടും ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുന്നത് ഇത് ക്ഷീണാവട്ടോ ശരീരത്തിന്. ഗോമതി, ഞാൻ വേറൊരു കാര്യം കൂടെ ഗോമതിയോട് ചോദിക്കട്ടെ. എന്താ ബാലേട്ട? ബാലേട്ടൻ ചോദിക്കുക. അത് പിന്നെ വേറൊന്നുമല്ല, നമുക്ക് ഈ ദേവമംഗലം അങ്ങ് വിറ്റാലോ? ദേവമംഗലം വിൽക്കാനോ? ബാലേട്ടൻ എന്താ ഈ പറയുന്നത്? ബാലേട്ടന് എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം? അത് പിന്നെ ഗോമതി, നമുക്ക് ഒരു ബാധ്യത വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കണ്ടേ? നമുക്ക് അത് തീർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം അല്ലേ? നമുക്ക് ഈ വീട് കൊടുക്കാം, അത്യാവശ്യം നല്ല വിലയും കിട്ടും. എന്റെ പൊന്നു ബാലേട്ടൻ നിർത്തുന്നുണ്ടോ? അല്ല, സ്വർണത്തിന്റെ ആ ഒരു കാര്യത്തിനൊരു തീരുമാനമാവുമല്ലോ, ബാക്കി കുറച്ചും കാണും, അത് വെച്ച് നമുക്ക് വേറൊരു വീട് മേടിക്കാം, അല്ലെങ്കിൽ തൽക്കാലം നമുക്കൊരു വാടക വീട്ടിലേക്ക് മാറാം. ബാലേട്ടൻ എന്തൊക്കെയാ ചിന്തിച്ച് കൂട്ടുന്നത്? ബാലേട്ടൻ ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ. ഗോമതി, ഞാന് വേറൊന്നുമല്ല, അനാഥനെന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ സഹിക്കാൻ പറ്റും. പക്ഷെ നാട്ടുകാരെ കള്ളനെന്ന് വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ പിന്നെ ആത്മഹത്യ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ആത്മാഭിമാനമുള്ള ഒരാൾക്കും അത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല. അല്ല, ആത്മഹത്യ ചെയ്തിട്ട് പ്രയോജനമൊന്നും കാണത്തില്ല. ആ പേര് നിങ്ങളെയും വേട്ടയാടിക്കൊണ്ടിരിക്കും, നമ്മളെയും നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ദേ അതൊക്കെ ഒന്നും വേണ്ട, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇതല്ലേ നല്ലത്. ബാലേട്ടന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ച് കൂട്ടാതെ. അല്ല ഗോമതി, ആവശ്യമുള്ളത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആര്യനെ കൊണ്ട് ഞാൻ ചെയ്യിച്ചു എന്ന് തന്നെയല്ലേ നാട്ടുകാരൊക്കെ പറയുന്നത്. ബാലേട്ട അങ്ങനെയൊന്നും കടന്ന് ചിന്തിക്കാതിരിക്കുക, അതൊന്നും ചിന്തിച്ച് ടെൻഷൻ ആകാതെ ബാലേട്ട. ദേ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാം ബാലേട്ടൻ സങ്കല്പിച്ചുണ്ടാക്കുന്നത്, സങ്കല്പിച്ച് മാത്രം. അത് പിന്നെ ആദ്യം നമ്മുടെ മീനു ഇങ്ങോട്ടേക്ക് കയറി വന്നു, അത് സങ്കല്പിച്ചതാണോ? അല്ലല്ലോ. അതുപോലെ തന്നെ മിത്ര ഇങ്ങോട്ട് കയറി വന്നു, അത് സങ്കല്പിച്ചതാണോ? അല്ലല്ലോ. അതുപോലെ തന്നെ ഇനി എന്താ നടക്കാത്തത്? അത് പിന്നെ സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊടുക്കാൻ വേണ്ടി അവൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും. എന്തായാലും അതെനിക്ക് വിട്ടതാ, ഞാനും അവനോട് സംസാരിച്ചോളാം. ബാലേട്ട പോയി കിടന്നിട്ട് കാര്യമില്ല ഗോമതി, ഉറങ്ങാൻ പറ്റില്ല. ബാലേട്ട എന്താ ബാലേട്ട, നീ ഒന്ന് വെറുതെ ഇരിക്കു ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഗോമതി ആണെങ്കിൽ എന്താ പറയുക, കുറ്റബോധം കൊണ്ട് ചങ്ക് പൊട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലൻ പറഞ്ഞു, അല്ല ഗോമതി, നീ എന്തിനാ കരയുന്നത്? ദേ നീ കരയുന്നത് എനിക്കിഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ഗോമതിനെ ബാലൻ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. ബാലന്റെ തോളത്തിങ്ങനെ കിടന്ന് നമ്മുടെ ഗോമതി പൊട്ടി കരഞ്ഞോണ്ടും ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ബാലൻ എല്ലാം കൊണ്ടും എന്റെ സമനില തെറ്റിയിരിക്കുക, നീയും കൂടി ഇനി സമനില തെറ്റിക്കാതെ, നീ കരയാതെ, നീ കരയുന്നത് എനിക്ക് വിഷമാ ഗോമതി എന്നും പറഞ്ഞ് നമ്മുടെ ബാലനെ ആശ്വസിപ്പിക്കുന്നു. ആ ഒരു ആശ്വാസ വാക്കുകൾ ഒരിക്കലും നമ്മുടെ ഗോമതിക്ക് ആശ്വാസം പകർന്നു കൊടുക്കില്ല. വീണ്ടും കുറ്റബോധം കുറ്റബോധം കൊണ്ട് ചങ്ക് പൊട്ടുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നേരം വെളുക്കുന്നു. നമ്മുടെ ആകാശ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കി തലയൊക്കെ ഇങ്ങനെ ചീകിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഒരു ഫോൺ എടുത്തിട്ട് അതിൽ കുത്തിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ മീനു വന്നിട്ട്, അതെ ആകാശ്, ഒരു സഹായം ചെയ്യുവോ? പിന്നെ ഒരു സഹായമോ? എന്റെ മീനുക്കുട്ടി ഞാൻ ഒരു 1000 സഹായം ചെയ്യില്ലേ? അങ്ങനെയാണെങ്കിലേ ആകാശിന്റെ ബൈക്കൊന്ന് എനിക്ക് വേണം. ബൈക്കോ? ബൈക്ക് അതിന് നീ ഓടിക്കുവോ? എനിക്കല്ലെന്നേ, ആര്യനാ. അല്ല, ആര്യന് എന്തിനാ ബൈക്ക്? അതൊക്കെ ഉണ്ട്, ഒന്ന് ബൈക്ക് താ. അത് പിന്നെ ആര്യനും മിത്രയും ഇന്ന് കോളേജിൽ പോകുന്നു. അവര് കോളേജിൽ പോകുന്നെന്നോ? ആ, അവര് കോളേജിൽ പോകുന്നു, അവര് പഠിച്ചോണ്ടിരിക്കല്ലേ, അവർക്ക് കോളേജിൽ പോകണ്ടേ? അല്ല, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും ഒരേ കോളേജിൽ പഠിക്കാൻ പോകുന്നു എന്ന് പറയുമ്പം അതത്രയ്ക്ക് ശരിയാണോ? എന്തോ ഒരു ചേർച്ചക്കുറവ് അവിടെയും തോന്നുന്നുണ്ടല്ലോ. എന്റെ പൊന്നാകാശേ, ഒന്നാത് ആരും ഇനി പഠിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിന്നതാ. ദേ മിത്രയും കോളേജിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടുപേരെയും എങ്ങനെയൊക്കെയോ ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചതേ ഉള്ളൂ. അവര് പഠിക്കട്ടെന്നേ, അവർക്ക് ഒരു ഭാവി ഉള്ളതല്ലേ. കല്യാണം കഴിഞ്ഞു എന്ന് വെച്ച് പഠിത്തം ആരെങ്കിലും വഴി കളയുവോ? ഹേയ്, അതല്ല, അല്ല, ഇപ്പൊ അവരിപ്പോ കുടുംബനാഥയും കുടുംബനാഥനും അല്ലേ? നാളെ എവിടെയാ ജോലി ചെയ്യുന്നത് ആര്യനോട് ചോദിക്കില്ലേ? അപ്പൊ പഠിത്തം എന്നൊക്കെ പറയുമ്പം നാട്ടുകാർക്കൊരു സുഖക്കുറവ് തോന്നില്ലേ? ആഹാ, അപ്പൊ പിന്നെ നാട്ടുകാരോട് ഒരു ജോലി കൊടുക്കാൻ പറഞ്ഞാ മതി. എന്റെ പൊന്ന് ആകാശ, ആകാശ ഏത് ലോകത്താ വിളിക്കുന്നത്? നാട്ടുകാർക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ? നാട്ടുകാരുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കാതെ എന്റെ ആകാശേ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ മീനു താക്കോലൊക്കെ മേടിച്ച് റെഡി ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ദേ ആര്യനും മിത്രയും കൂടെ വീണ്ടും അടിയോടടിയാണ് റൂമിൽ കിടന്ന്. നീ ആദ്യം പോ, ഞാൻ ആദ്യം പോകാം, നീ ആദ്യം കോളേജിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് രണ്ടും കൂടെ മത്സരം. ലാസ്റ്റ് നമ്മുടെ മിത്ര പറഞ്ഞു, ഓ എപ്പോ തോന്നിയതാണോ ഇത്, ഒരു വലിയൊരു അബദ്ധമാണ് പറ്റിയത്, വേണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോ വേണ്ടായിരുന്നെന്നോ, അത് ഞാനല്ലേ ആലോചിക്കേണ്ടത്, എനിക്ക് വേണ്ടായിരുന്നു, പക്ഷെ നിനക്കിതൊരു ലോട്ടറി തന്നെയല്ലേ, വേറൊരുത്തൻ തേച്ചിട്ട് പോയപ്പോ വേറൊരുത്തനെ കിട്ടിയില്ലേ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ നമ്മുടെ മിത്ര ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.